മോദിയെ പ്രശംസിച്ച് Rashmika Mandanna. നമ്മളിപ്പം ഈ കണ്ടിട്ടുള്ള ന്യൂസ് അത് തന്നെയാണ്. അതായത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മുടെ രാജ്യം ഭയങ്കരമായിട്ടുള്ള കുതിപ്പിലോട്ട് പോകുന്നു എന്നാണ് രശ്മിക പറഞ്ഞിട്ടുള്ളത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം അടൽ സേതുവാണ്. അതായത് മുംബൈയിലുള്ള അടൽ സേതു എന്ന് പറഞ്ഞ പാലത്തിനെ കുറിച്ചിട്ടാണ് രശ്മിക വാ തോരാതെ സംസാരിച്ചത്. എ എൻ ഐ ചാനലിൽ കൊടുത്തിട്ടുള്ള ഒരു ഒരു പ്രൊമോഷൻ വീഡിയോന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ രശ്മിക പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും രശ്മിക പറഞ്ഞിട്ടുള്ള കുറച്ച് പോയിന്റ്സ് നമുക്ക് കേട്ടിട്ട് വരാം.
You know, the journey of two hours can be done in twenty minutes. As in, you wouldn't even believe it. Uh, matlab, like, who would have thought something like this was possible? And aaj, matlab, uh, Navi Mumbai se Mumbai tak aur Goa se Mumbai tak aur uh, Bangalore se Mumbai tak, when all the journey is made so easily and with such amazing infrastructure, makes me feel proud. Um, अब तो इंडिया ने ना सुनना, they're not willing for it anymore. So I think now at least India is not stopping anywhere. Uh, nobody is saying.
അതായത് രശ്മിക പറഞ്ഞിട്ടുള്ള കാര്യം, അതായത് നേവി മുംബൈയിൽ നിന്ന് മുംബൈയിലോട്ടും ഗോവയിൽ നിന്ന് മുംബൈയിലോട്ടും ബാംഗ്ലൂരിൽ നിന്ന് മുംബൈയിലോട്ടും വരുന്ന സമയത്ത് ഈ അടൽ സേതു ഉള്ളത് കൊണ്ട് പെട്ടെന്ന് മുംബൈയിൽ എത്താൻ പറ്റുന്നു എന്നാണ്. അതായത് രശ്മിക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതായത് നാഷണൽ ക്രഷാണ്, ഒരു ബോളിവുഡ്, ഹോളിവുഡ്, ടോളിവുഡ്, കോളിവുഡ് ആക്ടറാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പുറം ലോകം, അതായത് ഈ പറഞ്ഞ പാലത്തിന്റെ, അടൽ സേതു എന്ന് പറഞ്ഞ പാലത്തിന്റെ കുറച്ചപ്പുറത്തോട്ട് മാറിയിട്ട് മുംബൈയിൽ ഒരുപാട് സ്ലംസ് ഉണ്ട്. അവിടൊക്കെ എന്ത് നടക്കുന്നത്, അതായത് ചേരികളുണ്ട്, അവിടെ എന്ത് ഡെവലപ്മെന്റ് നടക്കുന്നു എന്നുള്ളത് അവർക്ക് അറിയേണ്ട കാര്യമില്ല. അവർക്ക് എത്രയും പെട്ടെന്ന് Bangalore to Mumbai, Goa to Mumbai, Navi Mumbai to Mumbai, ഈ യാത്രകളെ പറ്റി മാത്രം അറിഞ്ഞാൽ മതി. അതായത് പബ്ബുകളിലും അതുപോലെ തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും ആഡ് ഫിലിം ഷൂട്ടിങ്സിലൊക്കെ എത്രയും പെട്ടെന്ന് അവർക്ക് എത്തണം, അവർക്ക് അഭിനയിക്കണം, അവർക്ക് കാശ് വേണം, അവരുടെ ഒരു വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ഹൈഫൈ ലൈഫ് മുന്നോട്ട് പോവാൻ ഈ ഒരു പാലം അവളെ അവരെ ഭയങ്കരമായിട്ട് സഹായിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് രാജ്യത്ത് എന്ത് നടക്കുന്നു, രാജ്യത്തിന്റെ പട്ടിണി എന്ത്, രാജ്യത്തിലെ ചേരികൾ, ഇവർ പറഞ്ഞ അടൽ സേതുവിന്റെ തൊട്ട താഴത്ത് കിടക്കുന്ന ചേരിയിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് ഈ പറഞ്ഞ രശ്മികക്ക് അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്കൊന്നും ഒട്ടും അറിയില്ല. അവര് മോദിജി പറഞ്ഞ പോലെ പ്രൊമോഷൻസിന് വേണ്ടിയിട്ട് ഇതുപോലെ നാല് വർത്താനം പറയും. അതെല്ലാ ചാനലുകളും പ്രത്യേകിച്ച് ഗോദി മീഡിയകളിൽ ഭയങ്കര രൂക്ഷമായിട്ട് അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. അതല്ലാണ്ട് എന്ത് രശ്മികക്കറിയാം? പത്ത് കൊല്ലം കൊണ്ട് എന്ത് ഡെവലപ്മെന്റാ? പത്ത് കൊല്ലം കൊണ്ട് ഡെവലപ്മെന്റ് പറഞ്ഞതാണ് ഈ പറഞ്ഞ ഈ പറഞ്ഞ അടൽ സേതു. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും അവർ സംസാരിച്ചിട്ടില്ല. അത് കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അതുകൂടെ കേട്ടിട്ട് വരാം.
It's not possible in India, ab nahi- uh, ho nahi sakta, or you know, it's impossible for India. Nobody's like, look at our country grow. Like, it's freaking brilliant the way in the last ten years the country has grown, and you know, the infrastructure today, the planning in our country, the road planning.
അതായത് രശ്മിക പറഞ്ഞത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചർ വളർന്നു നോക്കൂ, ഇന്ത്യ ഡിജിറ്റലൈസ്ഡ് ആയിട്ടുണ്ട്, എത്ര പെട്ടെന്ന് നമ്മുടെ റോഡ് ആൻഡ് സർവീസസ് ഇത്ര നന്നായിട്ടുണ്ട്. ഇതല്ലാണ്ട് അവർ വേറെ ഒന്നും പറയുന്നില്ല. രാജ്യത്തെ പട്ടിണി പറയുന്നില്ല, അവർക്ക് അറിയില്ല, അറിയേണ്ട കാര്യമില്ല. രാജ്യത്തെ തൊഴിലില്ലായ്മ പറയുന്നില്ല, അവർക്ക് അറിയേണ്ട കാര്യമില്ല. മാധ്യമ സ്വാതന്ത്ര്യം അവർ പറയുന്നില്ല, അവർക്ക് അറിയേണ്ട കാര്യമില്ല. ഇതുപോലെ നൂറുകണക്കില് രാജ്യത്തെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഈ പറഞ്ഞ രശ്മികൾക്കോ ആർക്കും അറിയേണ്ട കാര്യമില്ല. ഇതുപോലെ വന്ന് പ്രൊമോഷൻ വീഡിയോസ് ചെയ്യാൻ കാശ് വാങ്ങിക്കാം, അതിനപ്പുറത്തോട്ട് വേറെ അവർക്ക് ചിന്തിക്കേണ്ടത് കാര്യമുള്ളത് അല്ലേ? അതുകൊണ്ട് ഇങ്ങനത്തെ വീഡിയോ കണ്ട് ഇതിന് പിന്നാലെ പോകാണ്ടിരിക്കുക. അറ്റ്ലീസ്റ്റ് ബാക്കിയുള്ള ആളുകൾ ഇതുപോലത്തെ വീഡിയോ അവർ ചെയ്തുകൊണ്ടിരിക്കും, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് അത് കണ്ട് തെറ്റിദ്ധരിക്കപ്പെടാതെ രാജ്യത്ത് നടക്കുന്ന യഥാർത്ഥ അവസ്ഥകൾ മനസ്സിലാക്കുക വേണ്ടത്. ഇതുപോലത്തെ ആളുകൾ ഇതുപോലത്തെ കമന്റും കൊണ്ട് വരാണ്ടിരിക്കാൻ നോക്കും പ്ലീസ്.